കൈനിറയെ സമ്മാനവുമായി ഓണം പൊന്നോണം പദ്ധതിയുമായി പേരാമ്പ്ര ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നിരവധി സമ്മാനങ്ങളാണ് ഇത്തവണ ഓണത്തെ വരവേൽക്കാനായി പേരാമ്പ്ര ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്. ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരളത്തിലെ മുഴുവൻ ഷോറൂമുകളിലും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നീണ്ടു നിൽക്കുന്ന പൊന്നോണം സെലിബ്രേഷന് ഇന്ന് തുടക്കമായി. ഈ പൊന്നോണത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന ഏവർക്കും കൈനിറയെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ദിയ ഗോൾഡ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വിവിധതരം ഡിസൈനിൽ തീർത്ത സ്വർണ്ണാഭരണവും പതി പതിനെട്ട് ക്യാരറ്റ് പതിനെട്ട് ക്യാരറ്റ് ഡയമണ്ട് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ സെലക്ഷനുകളും ഈ പൊന്നോണം ആഘോഷത്തിന്റെ മാറ്റുകൂട്ടുന്നുണ്ട്. ഇന്ന് കാലത്ത് പതിനൊന്ന് മണിക്ക് പേരാമ്പ്ര ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ M D Shafeeq Paingara, executive director P T Nasar, mother board അംഗങ്ങളായ K T K Ahmed, K T K Abdurahman, T K Ashraf, Anusha masters, Musa, C M Muhammad Koya, Hameed Velliyoor, Anand Lalu, showroom ഡയറക്ടർമാരായ M T Abdul Jaleel, Mansoor Adiyandi, A V Abubakar, Sabiq, Rishad, K V Vineeth, U K Vaishnav തുടങ്ങിയവരും കേക്ക് മുറിച്ച് പൊന്നോണം സെലിബ്രേഷന് തുടക്കം കുറിച്ചു. TODAYNEWS PERAMBRA.
ഒന്ന് അതിനകത്ത് നോക്കിയാണ് നിങ്ങൾ. കാതില് കാതില്.
ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കേരളത്തിലെ എല്ലാ ഷോറൂമുകളിലും ഈ വർഷത്തെ ഓണം സെലിബ്രേഷൻ ഓഗസ്റ്റ് ഇരുപത്തഞ്ച്, അതായത് ഇന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ അതിവിപുലമായ സമ്മാന പദ്ധതികളും ഓഫറുകളും നൽകിക്കൊണ്ട് ഞങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയാണ്. പേരാമ്പ്ര ദിയ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരം നൽകുന്ന ഒരു ഓണ സമ്മാനം തന്നെയാണിത്. പേരാമ്പ്ര ഗോൾഡ് മർച്ചൻ്റ് അസോസിയേഷൻ നിരവധി സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദിയ ഗോൾഡ് ഡയമണ്ട്സിൻ്റെ നറുക്കെടുപ്പിലൂടെ അൻപതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു ഡിന്നർ സെറ്റും ഇരുപത്തയ്യായിരം രൂപയുടെ പർച്ചേസിന് ഒരു ഫ്ലാസ്ക്, അതുപോലെ തന്നെ മെഗാ സമ്മാനങ്ങളായ fridge, washing machine, L E D T V, മറ്റ് നിരവധി സമ്മാനങ്ങൾ, കൂടാതെ ഗോൾഡ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ നറുക്കെടുപ്പിലെ സമ്മാനങ്ങളും രണ്ടും കൂടി പേരാമ്പ്രയിലെ കസ്റ്റമർക്ക് ഇതൊരു അതുല്യമായ അനുഭൂതി തന്നെയായിരിക്കും ദിയ ഗോൾഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും ഞങ്ങളോട് സഹകരിച്ച് വന്ന് പർച്ചേസ് ചെയ്ത് ഞങ്ങളെ ഈ പരിപാടിയിൽ പങ്കാളികളാവണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.